ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരെ ചൊല്ലിയുള്ള വിവാദം അവസാനിക്കുന്നില്ല. ചേറ്റൂരിനെ ഏറ്റെടുക്കാനുള്ള BJPയുടെ നീക്കത്തിന് ചെക്ക് വച്ചിരിക്കുകയാണ് കോൺഗ്രസ്. വിവാദങ്ങൾക്ക് പിന്നാലെ KPCC ആസ്ഥാനത്ത് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. പാലക്കാട്ടും കണ്ണൂരിലും പരിപാടികൾ നടക്കും. അതേസമയം ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മൃതിദിനം സംഘടിപ്പിക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് BJPയുടെ നിലപാട്. മറ്റന്നാൾ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്താനാണ് BJPയുടെ തീരുമാനം. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. അതോടൊപ്പം പാലക്കാട്ട് നിന്ന് ഇക്ബാൽ അറക്കലുമുണ്ട്. ആദ്യം നമുക്ക് കോൺഗ്രസ് ക്യാമ്പിലേക്ക് പോകാം. റോഷിപാൽ, good evening. ചേറ്റൂർ ശങ്കരൻ നായരെ ഏറ്റെടുക്കുന്ന കാര്യം BJP അവതരിപ്പിക്കുന്നത് കോൺഗ്രസിൽ നേരിട്ട അവഗണന അത് ഞങ്ങൾ പരിഹരിക്കുകയാണ് എന്ന മട്ടിലാണ്. അതിനിപ്പോൾ കോൺഗ്രസ് എങ്ങനെയാണ് ചെക്ക് വയ്ക്കുന്നത്? നേരത്തെ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കാതെ പോയത് അത് തങ്ങൾക്കൊരു തിരിച്ചടിയാകുമെന്ന് കണ്ട് അനുസ്മരണ പരിപാടികളിലേക്ക് കടക്കുകയാണോ KPCC?
Sujaya Parvathy, Chettur Sankaran നായരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചപ്പോൾ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് അപകടം മണത്തു. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് KPCC നേതൃത്വത്തിൽ തന്നെ അനുസ്മരണം സംഘടിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. 24-ന് KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരണം നടക്കുന്നു. അതിന് പുറമെ നേരത്തെ തന്നെ പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എല്ലാ വർഷവും അനുസ്മരണം നടത്താറുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കൂടി അനുസ്മരണം നടത്തുന്നുണ്ട്. അവിടെ KPCC അധ്യക്ഷൻ K Sudhakaran പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഏതായാലും ചേറ്റൂർ ശങ്കരൻ നായർ നേരത്തെ നടത്തിയ മതേതര നിലപാടുകൾ, ഒപ്പം വർഗീയതക്കെതിരെയുള്ള പ്രചാരണങ്ങൾ ഉൾപ്പെടെ കൂടുതൽ വ്യാപകമായി പ്രചരിപ്പിക്കാനുള്ള തീരുമാനം കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. കാരണം BJP ഏതെങ്കിലും തരത്തിൽ ചേറ്റൂർ ശങ്കരൻ നായരെ ഹൈജാക്ക് ചെയ്യുമോ, ആ ലീഡർഷിപ്പിനെ ഹൈജാക്ക് ചെയ്യുമോ എന്ന ഒരു ഭയം കോൺഗ്രസ് നേതൃത്വത്തിന് എന്തായാലുമുണ്ട്. ഈ തരത്തിലുള്ള പല ഇടപെടലുകളും BJP നടത്തി ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന വിലയിരുത്തൽ കൂടി കോൺഗ്രസിനുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അത് തടയാനായി KPCC തന്നെ ശങ്കരൻ നായർ അനുസ്മരണം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, നമുക്ക് ഇക്ബാൽ അറക്കലിലേക്ക് കൂടി വന്നാൽ, ഗുഡ് ഈവനിങ് ഇക്ബാൽ അറക്കൽ. സ്മൃതി ദിനം സംഘടിപ്പിക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് BJP വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീകൃഷ്ണകുമാറിന്റെ പ്രതികരണം ഇന്ന് നമ്മൾ രാവിലെ കണ്ടതാണ്. നേരത്തെയും അനുസ്മരണ പരിപാടികളുമായി K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ BJP മുന്നോട്ട് പോയതുമാണ്. ഈ കാര്യത്തിൽ BJPയുടെ ഒരു നീക്കം എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത് ഇക്ബാൽ?
സുജയ, BJP നേതാക്കൾ പറയുന്നത് കോൺഗ്രസ് ഏത് രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയാലും കോൺഗ്രസ് അവഗണിച്ചിട്ടുള്ള ചേറ്റൂർ ശങ്കരൻ നായർക്ക് അർഹമായിട്ടുള്ള പരിഗണനയും ആദരവും അത് BJP പാലക്കാട്ടെ ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായി തന്നെ നൽകി കാണിക്കുമെന്നുള്ളതാണ് BJP നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള യഥാർത്ഥ കോൺഗ്രസ്സുകാരെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ വീഴ്ച പറ്റി. ആ ദൗത്യം അത് BJP ഏറ്റെടുക്കുകയാണ്. ഇന്നത്തെ കോൺഗ്രസ് പഴയകാല കോൺഗ്രസിന് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് പ്രവർത്തകരോട് ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ അവരെ അവഗണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയ്ക്ക് പഴയ കോൺഗ്രസ് പ്രവർത്തകരെ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുള്ള കോൺഗ്രസ് പ്രവർത്തകരെ പരിചയപ്പെടുത്തേണ്ടത് അത് ഇന്നത്തെ കാലത്തിന്റെ ദൗത്യമാണ്, അത് ചുമതലയാണ്. ആ ചുമതലയാണ് തങ്ങൾ വഹിക്കുന്നതെന്നാണ്. മാത്രമല്ല, ചേറ്റൂരിനെ വലിയ രീതിയിൽ കോൺഗ്രസ് അവഗണിച്ചിട്ടുണ്ട്. ചേറ്റൂരിന് അർഹമായിട്ടുള്ള യാതൊരു പരിഗണനയും കോൺഗ്രസ് പ്രവർത്തകർ നൽകിയിട്ടില്ല. ചേറ്റൂരിന് സമാധി മണ്ഡപം ഒരുക്കുന്നതിൽ പോലും കോൺഗ്രസിന് വലിയ രീതിയിൽ വീഴ്ച സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ചേറ്റൂർ അനുസ്മരണവും ചേറ്റൂരിനുള്ള സമാധി മണ്ഡപം ഒരുക്കുന്നതെല്ലാം അത്തരത്തിലുള്ള നടപടികളിലേക്ക് BJP കടക്കുമെന്നുള്ളതാണ് BJP വ്യക്തമാക്കി പറയുന്നത്. വലിയ രീതിയിലുള്ള പരിഹാസങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാൾ പോലും BJPക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ചേറ്റൂരിനെ തട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തുന്ന രൂപത്തിലുള്ള പരിഹാസങ്ങളെല്ലാം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായി. പക്ഷേ ആ പരിഹാസങ്ങളൊന്നും തങ്ങൾ കാര്യമാക്കുന്നില്ല. തങ്ങൾ ചേറ്റൂരിന് അർഹമായിട്ടുള്ള എല്ലാ പരിഗണനകളും നൽകും, എല്ലാ രീതിയിലുള്ള ആദരവുകളും തങ്ങളുടെ ഭാഗത്ത് നിന്ന് നൽകും. പാലക്കാടിനും പുതിയ തലമുറയ്ക്കും ചേറ്റൂർ ആരാണെന്ന് പരിചയപ്പെടുത്തേണ്ടത് തങ്ങളുടെ കൂടി ചുമതലയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചേറ്റൂർ അനുസ്മരണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് BJP കടക്കുന്നത്. മറ്റന്നാളാണ് ചേറ്റൂരിന്റെ ഓർമ്മ ദിവസം. മറ്റന്നാൾ ചേറ്റൂരിന്റെ ഓർമ്മ ദിവസത്തിൽ മങ്കരയിലുള്ള ചേറ്റൂരിന്റെ സ്മൃതി മണ്ഡപത്തിലേക്ക് എത്തി ചേറ്റൂരിനെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ചേറ്റൂർ അനുസ്മരണ സമ്മേളനം നടത്തുമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് BJPയുടെ പാലക്കാട്ടെ നേതൃത്വം. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ടുള്ള C Krishnakumar ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം ഇതിനോടകം നൽകുകയും ചെയ്തിട്ടുണ്ട്. സുജയ പാർവതി.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലും R റോഷിപാലുമാണ്.